ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവിധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവേരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തില് ഭാഗവത ഭഗവത്ഗീത ബദ്ധ മുക്ത ലക്ഷണമാണ് ഭഗവാൻ ഉദ്ധവനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നാനാത്വാത് വിനിവർത്തതേ എന്ന് പറഞ്ഞാൽ പലതുണ്ടെന്ന് തോന്നിക്കുന്ന ഭ്രമദർശനത്തിൽ നിന്നും എന്നെ എന്നേക്കുമായിട്ട് പിന്മാറുന്നു. ആരെ? സംശയമെല്ലാം അസ്തമിച്ച ജ്ഞാനി പിന്മാറുന്നു. സംശയമെല്ലാം എങ്ങനെ അസ്തമിക്കുക? ബോധജനങ്ങളെ വേർതിരിച്ച് വിചാരം ചെയ്യുന്നതോടെ അസ്തമിച്ചു. അന്വേഷണത്തിന്റെ ആരംഭത്തിൽ പോലും പ്രപഞ്ചമായിട്ട് അനുഭവപ്പെടുന്ന നിലനിൽപ്പിന് രണ്ടേ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ, ജഡവും ബോധവും. പ്രാണന്റെ സ്പന്ദനം മുതൽ കട്ട പിടിച്ച ജഡം വരെ ഉണ്ടായി മറയുന്നതെല്ലാം ജഡം. താനോ മറ്റുള്ളവയോ ഉണ്ടെന്ന് അനുഭവിക്കാൻ കഴിയാത്ത കാഴ്ചയാണ് ജഡം എന്ന് പറയുന്നത്. ഒരു മാറ്റവുമില്ലാതെ താനുണ്ടെന്ന് മറ്റെല്ലാം ഉണ്ടെന്നും അനുഭവിക്കുന്ന വസ്തുവാണ് ബോധം. ഉണ്ടെന്ന് അനുഭവമില്ലാത്ത ജഡം ഇല്ലാത്തതാണ്. ഉണ്ടെന്ന് അനുഭവമുള്ള ബോധം ഉള്ളതും. ഇല്ലാത്തതൊരിക്കലും ഉണ്ടാവുകയില്ല, ഉള്ളതൊരിക്കലും നശിക്കുകയുമില്ല. ഇത് നിയമമാണ്. ഈ നിയമം വിചാരം ചെയ്ത് അറിയുന്ന ആൾക്ക്, യുക്തി വിചാരം ചെയ്യുന്ന അറിയണം. അതറിയുന്ന ആൾക്ക് ഇവിടെ ബോധം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലാകും. അപ്പോൾ ജഡരൂപങ്ങൾ ഉണ്ടായി മറയുന്നതായിട്ട് തോന്നപ്പെടും. അവയൊക്കെ ബോധത്തിലെ വെറും ഭ്രമകൽപ്പനകളാണെന്ന് യുക്തി വിചാരം ചെയ്ത് മനസ്സിലാക്കണം. മരുഭൂമിയിൽ കാനൽ ജലം കാണുന്നത് പോലെ വിചാരം ചെയ്യുന്തോറും ഉറയ്ക്കുന്ന വസ്തുസ്ഥിതിയാണിത്. മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ ദൂരെ ജലം കിടക്കുന്നതായിട്ട് നമുക്ക് തോന്നും. അതാണ് മരുമരീചിക എന്ന് പറയുന്നത്. അങ്ങോട്ട് ചെല്ലുമ്പം അത് കുറച്ചുകൂടെ ദൂരേക്ക് മാറിപ്പോകുന്നതായിട്ട് കുറേം കൂടെ ദൂരെയാന്ന് തോന്നും. സത്യത്തിൽ അവിടെ ജലമില്ല, പക്ഷെ മിഥ്യാഭ്രമമാണ്. മരുമരീചികാ ഭ്രമം എന്ന് പറയും. മരുഭൂമിയിൽ ജലമുണ്ടെന്ന് തോന്നും, പക്ഷേ ജലമില്ല അവിടെ. അതുകൊണ്ട് ആണ് ഭ്രമകൽപ്പന എന്ന് പറയുന്നത്. അത് വിചാരം ചെയ്യുന്തോറും ഉറയ്ക്കുന്ന വസ്തുസ്ഥിതിയാണ് ബോധം, സങ്കല്പം, പ്രപഞ്ചം. ഇതാണ് നിയമം. സങ്കല്പം പോയാൽ പ്രപഞ്ചം പോയി. ശുദ്ധബോധം ആനന്ദരൂപമായിട്ട് അവശേഷിക്കും. ഇക്കാര്യം വിചാരം ചെയ്യുന്ന ജ്ഞാനിക്ക് നാനാത്ത ഭ്രമങ്ങളെല്ലാം എന്നേക്കുമായിട്ട് അകലും. സർവം ബോധമയം അഥവാ സർവം ബ്രഹ്മമയം അനുഭവിക്കുന്നതോടെ സംശയങ്ങൾ എല്ലാം അകന്നു കിട്ടും.
അതോടെ അദ്ദേഹം സ്വപ്നത്തിൽ നിന്നുണർന്നവനെ പോലെ ശാന്തനും ആനന്ദനുമായിട്ട് വർത്തിക്കും. ഭഗവാൻ തുടർന്നും പറഞ്ഞു, ആരുടെ പ്രാണേന്ദ്രിയങ്ങൾ പ്രാണേന്ദ്രിയ മനസ്സുകളാണോ അവ വിശേഷിച്ചും ആഗ്രഹമൊന്നുമില്ലാതെ, വിശേഷിച്ച് ആഗ്രഹമൊന്നുമില്ലാതെ കർമ്മത്തിൽ ഏർപ്പെടുന്നത്, അദ്ദേഹം മായാഗുണങ്ങളാൽ ബദ്ധനായി തീരുന്നില്ല. ദേഹത്തെ ആര് പൂജിച്ചാലും ഹിംസിച്ചാലും അദ്ദേഹത്തിനൊന്നുമില്ല. അദ്ദേഹം ആരെയും സ്തുതിക്കുന്നുമില്ല, നിന്ദിക്കുന്നുമില്ല. ഗുണദോഷ ചിന്ത കൂടാതെ സദാ സമദർശിയായിട്ട് വർത്തിക്കണം. ഇത് ഗുണാതീത അവസ്ഥയാണ്. ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് ഗുണാതീത അവസ്ഥ എന്താണെന്നുള്ളത്. ഉദാസീന വദാസീന, ആ സമാവസ്ഥയെ നമ്മൾ ഏത് തരത്തിലുള്ള ഫലം അനുഭവിക്കേണ്ടി വന്നാൽ, സുഖ ദുഃഖം എന്ത് തന്നെ വന്നാലും അവിടെയൊക്കെ സിദ്ധ്യസിദ്ധ്യോ സമഭൂത എന്നുള്ള അവസ്ഥയിലെത്തുന്ന അവസ്ഥയാണ് മായയിൽ ജനിച്ചവനായിട്ടില്ലേ മായയിൽ ജയിച്ചവനായിട്ടുള്ള നമ്മുടെ തിരിച്ചറിവ് എന്നർത്ഥം. അതുകൊണ്ട് മായാതീതന്മാർക്ക് മാത്രമേ ഈശ്വരപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. നല്ലത് ചീത്ത എന്ന മട്ടിലൊന്നും ചെയ്യുന്നില്ല, ഒന്നും പറയുന്നുമില്ല, ഒന്നും ധ്യാനിക്കുന്നുമില്ല. സദാ ആത്മാനന്ദം അനുഭവിച്ച് പ്രസന്നനായിട്ട് സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ബ്രഹ്മാനുഭവം എന്ന് പറയുന്നത്. ഈ ബ്രഹ്മാനുഭവം നേടാതെ വേദപണ്ഡിത പാണ്ഡിത്യത്തിലും മറ്റും അഭിമാനിച്ച് കഴിയുന്നവരുടെ ശ്രമമെല്ലാം പ്രസവിക്കാത്ത പശുവിനെ പരിപാലിക്കുന്നവന്റെ യത്നം പോലെ നിഷ്ഫലമായി ഭവിക്കും. ഉദ്ധവരെ, കറവ തീർന്ന പശുവിനെ, സ്നേഹമില്ലാത്ത ഭാര്യയെ, അന്യന്മാരുടെ അടിമപ്പണി ചെയ്യുന്ന ദേഹത്തെ, ധർമ്മകാര്യത്തിന് ചെലവഴിക്കാത്ത ധനത്തെ, ദുർവൃത്തനായിരിക്കുന്ന പുത്രനെ, ഹീനമായ വാക്കിനെ, ഇവയൊക്കെ വച്ച് പുലർത്തുന്ന മനുഷ്യൻ തുടരെ തുടരെ ദുഃഖത്തെ തന്നെ പരിപാലിക്കുന്നവനായിട്ട് ഭവിക്കും. ഈശ്വര കഥ ഉൾക്കൊള്ളാതെ ശബ്ദ ജാലം കൊണ്ട് അലയടിക്കുന്ന മകയെ പോലെ നിഷ്ഫലമാണ്. അപ്പൊ ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഗൃഹസ്ഥാശ്രമ ധർമ്മമൊക്കെ നിർവഹിക്കുമ്പം ഇത്തരത്തിൽ പല കാര്യങ്ങളും നമ്മളെ ബന്ധിച്ച് നിർത്തുന്നുണ്ട്. അതാണ് കറനീർന്ന പശുവിനെ വളർത്തുക, ഒരു കാര്യമില്ല, ഒരു പ്രയോജനവുമില്ല. പിന്നെ എന്തൊക്കെ വാങ്ങിക്കൊടുത്താലും എന്തൊക്കെ സ്നേഹം പ്രകടിപ്പിച്ചാലും ഇങ്ങോട്ടൊരു തരി സ്നേഹമില്ലാത്ത ഭാര്യ. ഇതാണ് നമ്മൾ ഭാഗവത മഹാത്മ്യം വായിച്ചപ്പോഴും കണ്ടത്. എന്തൊക്കെ സമ്പത്തുണ്ടായാലും ആ ആത്മാരാമന്റെ കഥ നമ്മൾ കണ്ടതാണ്, ബ്രാഹ്മണന്റെ കഥ. അതെന്തൊരു ദുരന്തത്തിലേക്കാണ് കൊണ്ടുപോയി ആ കുടുംബത്തെ കൊണ്ടാക്കുന്നത്. അതുകൊണ്ട് സ്നേഹമില്ലാത്ത ഭാര്യ, അന്യരുടെ അടിമപ്പണി ചെയ്യുന്ന ദേഹത്തെ, അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചത്ത് കിടന്ന് പണിയെടുക്കുക, എന്തെങ്കിലും കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ലാത്ത വിധത്തിൽ ചിലരുണ്ട് അങ്ങനെ അറ്റാച്ച്മെന്റ് കൂടി മമതാബന്ധം പണ്ട് മുതലേ അവിടുത്തെ കഞ്ഞിയും കുടിച്ചാ ജീവിച്ചേന്ന് പറഞ്ഞിട്ട് അവരെന്ത് പറഞ്ഞാലും അടിമപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ദേഹത്തെ ആർക്കും പ്രയോജനമില്ലാത്ത വിധത്തിൽ, അവനവനും ഇല്ല മറ്റുള്ളവർക്കും ഇല്ലാത്ത വിധത്തിൽ അതിനെ ആ ദേഹത്തെ നശിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. എത്രയും ശ്രേഷ്ഠമായൊരു ശരീരം കിട്ടിയിട്ട്. അപ്പൊ ധർമ്മകാര്യത്തിന് ചെലവഴിക്കാത്ത ധനത്തെ, ധാർമ്മിക കാര്യങ്ങൾക്ക് ധനം എത്രയുണ്ടായാലും വേണ്ടില്ല, അത് ധാർമ്മിക കാര്യങ്ങൾക്ക് മാത്രം ചെലവാക്കാതെ ദുർവൃത്തനായിക്കൊണ്ട്, ഇല്ലെങ്കിൽ ദുർവ്യയം ചെയ്യുക, മറ്റു ലൗകിക ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കും, എന്നാൽ ധാർമ്മികമായിട്ടൊന്നും ചെയ്യാതിരിക്കുക. ആ ധനം കൊണ്ടും ദുഃഖത്തെ ഉണ്ടാക്കും. ദുർവൃത്തനായുള്ള പുത്രൻ കൂടെ ഉണ്ടായിട്ടെന്താ കാര്യം, ഇങ്ങനെയുള്ള സന്തതി ഉണ്ടാകണ്ടായിരുന്നു എന്ന് ചിന്തിക്കാനിട വരും. ഹീനമായിരിക്കുന്ന വാക്ക് നമ്മൾ പറഞ്ഞാലും അത് പിന്നീട് നമുക്ക് തന്നെ ദുഃഖത്തെ ഉണ്ടാക്കുന്നു മാത്രമല്ല, നമ്മൾ എന്താണോ പറഞ്ഞത് തിരിച്ച് കേൾക്കേണ്ടിയും വരും. അപ്പോൾ മറ്റുള്ളവരെയും ഹീനമായ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കരുത്. ഹീനമായ വാക്കുകൾ നമ്മൾ കേട്ടാലും നമുക്ക് ദുഃഖകാരണമായി ഭവിക്കും. ഇവയൊക്കെ വെച്ച് പുലർത്തുന്ന മനുഷ്യൻ തുടരെ തുടരെ ദുഃഖത്തെ തന്നെയായിരിക്കും പരിപാലിക്കുന്നവനായിട്ട് ഭവിക്കുക. ഈശ്വര കഥ ഉൾക്കൊള്ളാത്ത ശബ്ദജാലം, എത്ര ഭാഗവതം വായിച്ച് കഥ കേട്ടിയാലും വേണ്ടില്ല, ഈ ഈശ്വര കഥകളൊക്കെ കേട്ടിട്ട് അത് വെറും ശബ്ദജാലമായിട്ട് ഒരു ചെവിക്കട കേട്ട് മറ്റേ ചെവിക്കട വിട്ടാൽ അതൊക്കെ നിഷ്ഫലമാണെന്നാണ് ഇവിടെ ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഇപ്രകാരം അദ്വൈത ബ്രഹ്മസത്യം ചിന്തിച്ചറിയണം. ബോധത്തിലെ നാനാത്വ ഭ്രമമെല്ലാം കൈവെടിയണം. ശുദ്ധമായിരിക്കുന്ന ആത്മാനന്ദം അനുഭവിച്ച് കൃതാർത്ഥനാകണം. ഇപ്പൊ ഈ മൂന്ന് മുകളിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ വായിച്ചോ ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടോ കാര്യമൊന്നുമില്ല, ഇത് അനുഭവിച്ച് ബോധം വരണം. അതിനെയാണ് ഇപ്രകാരം അദ്വൈത സത്യം നമുക്ക് ചിന്തിച്ചറിയണമെങ്കിൽ ആ സത്യം എന്താണെന്ന് അനുഭവിച്ചറിയണം. അല്ലാതെ ഈ കഥ പറയുന്നത് കേട്ടിട്ടോ പുസ്തക വായന കൊണ്ടോ ഒന്നും പുസ്തകജ്ഞാനം കൊണ്ട് പ്രയോജനമില്ല എന്ന് പറയുന്നു. അത് പ്രാക്ടിക്കലി അനുഭവിച്ചിട്ട് ആ സത്യം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞാലേ നമ്മളിൽ നിന്ന് അത് മറഞ്ഞു പോകാതിരിക്കുള്ളൂ. അവിടെയാണ് ഗ്രാഫിക് പവർ ഉണ്ടാകുക. ഇല്ലെങ്കിൽ ഇതിന്റെയൊക്കെ പിന്നാലെ നമ്മളും ഒരുപക്ഷെ ഇതൊക്കെ അറിയാൻ തന്നെയുള്ള ഘട്ടത്തിലേക്ക് എത്തിയത് നമ്മൾ ഈ പറയുന്ന എല്ലാം അനുഭവിച്ചിട്ടുണ്ടാകും. ഈ ജന്മത്തിലുണ്ടായിക്കൊള്ളണമെന്നല്ല, ഇതിന് മുമ്പുണ്ടായിട്ടുണ്ടെങ്കിലും വേണ്ടില്ല. നമുക്ക് പരമമായ സത്യത്തിന്റെ അന്വേഷണ ബുദ്ധിയാണ് നമ്മളെ ഇതൊക്കെ കേൾക്കാനും ഇല്ലെങ്കിൽ അത് പറയാനും ഒക്കെ പ്രേരിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഈ അദ്വൈത ബ്രഹ്മസത്യം ചിന്തിച്ചറിയണം. ഈ ചിന്തനമാണല്ലോ നടക്കുന്നത്. ബോധത്തിലെ നാനാത്വ ഭ്രമമെല്ലാം കൈവെടിയണം. ശുദ്ധമായിരിക്കുന്ന ആത്മാനന്ദം അനുഭവിച്ച് കൃതാർത്ഥനാകണം. സർവം ബ്രഹ്മമയെന്ന് ഉറപ്പിച്ച് ലോകത്തിൽ ചരിക്കണം. തൽക്കാലം സർവം ബ്രഹ്മമെന്ന് ഉറപ്പ് വരുന്നില്ലെങ്കിൽ കർമ്മമെല്ലാം ഈശ്വര പൂജയായിട്ട് നിർവഹിക്കാൻ നോക്കണം. ഇതിനൊക്കെ ശ്രമിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈശ്വര കഥാശ്രവണത്തിൽ വ്യാപൃതനാകണം. ഉദ്ധവരെ, ഇങ്ങനെയൊക്കെ ആയാൽ സനാതന സത്യ സ്വരൂപനായിരിക്കുന്ന എന്നിൽ നിശ്ചലമായ ഭക്തി സംഭവിക്കും. തുടർന്ന് അതിവേഗം ബ്രഹ്മാനുഭവം കൈവരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ ക്ഷേത്രങ്ങളായ ക്ഷേത്രമോ ഇല്ലേ പ്രാർത്ഥനാലയങ്ങളോ ഒക്കെ നടക്കുന്നത് എന്തിനാ? നമുക്ക് ശാന്തിയും സമാധാനത്തിനും വേണ്ടിയിട്ടാണ്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്ക് നന്മ വരണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യണത്. പക്ഷെ പരിണത ഫലം എന്തായിരിക്കും? ഈ ദുഃഖശോകമയപ്രദം. അപ്പൊ എന്തൊക്കെ ജ്യോത്സ്യന്മാർ പറഞ്ഞിട്ടോ ഏതെങ്കിലും വിധത്തിൽ പരിഹാരാർത്ഥമായിട്ട് ഈശ്വരന്റെ അടുത്ത് വഴിപാട് ഏത് തരത്തിലും ആ നിർദ്ദേശപ്രകാരമൊക്കെ ചെയ്താലും അത് എന്തിനു വേണ്ടിയിട്ടാ? സമാധാനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ കുറച്ച് കാലം ഇതൊക്കെ ചെയ്താൽ കുറെ കഷ്ടപ്പെട്ട് വരുമ്പോൾ അതുകൊണ്ടൊരു ശാന്തി സമാധാനം കുറച്ച് കാലത്തേക്ക് നിൽക്കും. പക്ഷെ ആത്യന്തികമായിട്ട് ശാശ്വതമായ ഫലം നമുക്ക് സമാധാനത്തെ തരുന്നില്ല എന്നുള്ളതാണ് സത്യം. അവസാനം ചെന്ന് അവസാനിക്കുന്നത് ദുഃഖത്തിലായിരിക്കും. മരണം വരെ ദുഃഖത്തിലാണല്ലോ അവസാനിക്കുക. ദുഃഖത്തിൽ നിന്ന് തുടങ്ങി അവസാനം ദുഃഖത്തിലാണ് അവസാനിക്കുക. അതില്ലാതിരിക്കണേ എന്ത് ചെയ്യണം? ഉദ്ധവരെ, ഇങ്ങനെയൊക്കെ ആയാൽ സനാതന സത്യസ്വരൂപമായിരിക്കുന്ന എൻ്റെ നിശ്ചലമായ ഭക്തി അനുഭവത്തിലൂടെ മാത്രമേ അചഞ്ചലമായ ഭക്തി ഉണ്ടാകൂ. എത്ര ശാസ്ത്രം പഠിച്ചാലും പാരായണം നടത്തിയാലും നാമസങ്കീർത്തനം നടത്തിയാലും അനുഷ്ഠാനങ്ങളെ കൊണ്ട്, ഇതൊക്കെ അനുഷ്ഠാനങ്ങൾ കർമ്മങ്ങളൊക്കെ ശുദ്ധി വരുത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ആ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അതിൽ നിന്ന് സഹകാരി കാരണങ്ങളെ കൊണ്ടുണ്ടാകുന്ന അനുഭവത്തിൽ നിന്ന് വേണം യഥാർത്ഥ ഭക്തി സംഭവിക്കുക. ഭവേ ഭവ യഥാഭക്തിയും പാദയോസ്തപജായതേ തഥാ ഗുരുഷദേവേശ നാദസ്ത്വം നോയത പ്രഭോ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ യഥാർത്ഥ ഭക്തി ഉണ്ടാകാൻ എനിക്ക് യഥാർത്ഥ ഭക്തി തരണേ എന്നാണ് പ്രാർത്ഥന. ആ ഭക്തി സംഭവിക്കണമെങ്കിൽ ഭഗവാൻ ഈ പറഞ്ഞ അനുഭവങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമായിട്ട് അനുഭവിച്ചറിയണം. അപ്പൊ നിശ്ചലമായ ഭക്തി സംഭവിക്കും എന്ന് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അതിവേഗം ബ്രഹ്മാനുഭവം കൈവരിക്കും. ഇത് നമ്മൾ ചോദിക്കാതെ തന്നെ കിട്ടും. പക്ഷെ ഈ പറഞ്ഞ ഗതിവിഗതികൾ, കർമ്മത്തിന്റെ ഗതിവിഗതികൾ അനുഭവിച്ച് അവിടെ ശുദ്ധി വരണം. അപ്പോഴേ സനാതനമായിട്ടുള്ളത് നമ്മുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്ന് നമുക്ക് ബോധ്യാവൂ. നമ്മൾ ഈ പുറമേ തേടി നടക്കലാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇത്രയും കേട്ട് ഉദ്ധവർ വീണ്ടും ചോദിച്ചു ഭഗവാനോട്, ഭഗവാൻ പലതരം ഭക്തന്മാരെ കാണുവാനുണ്ടല്ലോ, അവരിൽ ആരാണ് അങ്ങക്ക് ഏറ്റവും സമ്മതനായിട്ടുള്ളവൻ? അതുപോലെ ഏത് തരം ഭക്തിയാണ് ഏറ്റവും ഉപയുക്തമായിട്ടുള്ളത്? ഈ കാര്യങ്ങൾ അവിടുന്ന് എനിക്ക് വ്യക്തമാക്കി തരണം. അങ്ങ് സാക്ഷാൽ ബ്രഹ്മമാണ്, ചിതാകാശ സ്വരൂപിയാണ്, പ്രകൃതിയെ കടന്നു നിൽക്കുന്നവനാണ്. മായയെക്കൊണ്ട് ഇങ്ങനെ ഒരു രൂപം ധരിച്ച് ലോകരക്ഷ നടത്തുന്നു എന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഭഗവാൻ മറുപടി പറഞ്ഞു, കാരുണ്യമൂർത്തി ആർക്കും ഒരു ദ്രോഹവും ചെയ്യാത്തവൻ, എന്ത് ക്ലേശവും സന്തോഷവും സഹിക്കുന്നവനാണ്, ബ്രഹ്മസത്യമായിട്ട് ഭവിച്ചവനാണ്, നിഷ്കളൻ, സമദർശനൻ, എന്ത് ക്ലേശവും സന്തോഷവും സഹിക്കുന്നവനാണ്. നമ്മുടെ ഇതിൻ്റെ എളുപ്പം ക്ലേശം സഹിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു രഹസ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ദിവസം തന്നെ എത്രയോ ആൾക്കാർ ഭഗവാന്റെ നാമം എത്ര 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 പ്രാവശ്യമാണ് ജപിക്കണത് അല്ലേ? ഒരാൾ ജപിക്കുന്ന, നമുക്ക് തന്നെ നമ്മുടെ പേര് നമ്മുടെ വീട്ടിലുള്ള ഒരാൾ റിപ്പീറ്റായിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അവസാനം നമ്മൾ എന്താ പറയാ, ഒന്ന് മിണ്ടാണ്ടിരിക്കാൻ പറയും അല്ലേ? നമ്മുടെ പേരിങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കുന്ന പോലെ നമ്മുടെ പേരിങ്ങനെ ജപിച്ച് വിളിച്ചുകൊണ്ടിരിക്കുക. 4 പ്രാവശ്യം കേട്ടാൽ തന്നെ എന്തിനാ വിളിക്കണേ എന്നുള്ള ദേഷ്യഭാവത്തിലാ ചോദിക്കുക. ഭഗവാനെ എത്ര എത്ര പേരെ എത്ര എത്ര പ്രാവശ്യമാണ് വിളിച്ചുകൊണ്ടിരിക്കണേ. ഇതൊക്കെ സഹിച്ചിരിക്കണല്ലേ ഭഗവാൻ, സന്തോഷത്തോടെ സഹിച്ചിരിക്കണേന്നാ പറയണേ. അപ്പൊ അതുകൊണ്ട് ഒന്നും രണ്ട് നാമം ജപിക്കുന്നുമില്ല, 1000 നാമങ്ങളൊക്കെ ഒരു ദിവസം ഇരുന്ന് ജപിക്കുക. അത് എത്ര പേരിരുന്ന് ജപിക്കുക? വല്ല കണക്കുണ്ടോ? ഈ ലോകത്ത് എത്ര പേരാ സഹസ്രനാമം രാവിലെ ജപിക്കുക? എത്ര എത്ര സഹസ്രനാമങ്ങൾ ജപിക്കും രാവിലെ വൈകുന്നേരം ഏത് സമയത്തും ഭഗവാന്റെ നാമം ചെവി തല കൊടുക്കാതെ ഇരുന്നിരുന്നുകൊണ്ട് ജപിച്ചുകൊണ്ടിരിക്കുക. ഇതൊക്കെ സഹിച്ച് സന്തോഷത്തോടെ പ്രസന്നചിത്തനായിട്ടിരിക്കുന്ന ഭഗവാനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ പേര് നമ്മുടെ വീട്ടിൽ തന്നെ ആവർത്തിച്ച് വിധിച്ചാൽ ദേഷ്യം വരുന്ന നമ്മളെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ അതുകൊണ്ട് ഉദ്ധവൻ പറയുന്നതിന് എന്താണ് യഥാർത്ഥ ഭക്തി? ബ്രഹ്മസത്യമായിട്ട് ഭവിച്ചവൻ, നിഷ്കളൻ, സമദർശനൻ, ആർക്കും ഉപകരിക്കുന്നവൻ, എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കുന്നവൻ, ആശാപാശ വിമുക്തൻ, ഇന്ദ്രിയങ്ങളും മനസ്സും പൂർണ്ണമായിട്ട് വശപ്പെട്ടവൻ, മൃദുസ്വഭാവി, ശുദ്ധൻ, ഒന്നുമില്ലാത്തവൻ, മിതഭോജി, ശാന്തൻ, സ്ഥിരൻ, ഇങ്ങനെയെല്ലാം ഉള്ളയാളാണ് ഉത്തമ ഭക്തൻ. ഇതിലെന്തെങ്കിലും ഗുണം നമുക്കുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കുക. എന്ത് ക്ലേശങ്ങളും സന്തോഷത്തോടെ ഭഗവാൻ സഹിക്കുന്ന പോലെ സഹിക്കണം. ബ്രഹ്മമാണ് സത്യം എന്ന് അനുഭവിച്ചറിയണം. നിഷ്കളങ്ക ഭാവത്തിൽ സദാസമയവും വർത്തിക്കണം.
എന്നിലും നിന്നിലും തൂണിലും തുരുമ്പിലും എവിടെയൊക്കെ ആകാശത്തിലും ഭൂമിയിലും സർവസ്ഥലത്തും ഈശ്വരൻ തന്നെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് സമദർശനമുണ്ടായിരിക്കണം. ആർക്കും ഉപകരിക്കുന്നവനായിരിക്കണം. എന്തുകൊണ്ടോ വാക്കുകൊണ്ടോ നമുക്ക് ഉപകരിക്കുന്നവനായിരിക്കണം. എല്ലാവർക്കും ഉപകരിക്കുന്നവനായിട്ട് വർത്തിക്കണം. ആശാപാശങ്ങളിൽ ഒന്നും പെടാതിരിക്കുന്നവനായിരിക്കണം. ഇന്ദ്രിയങ്ങളും മനസ്സും പൂർണ്ണമായിട്ട് നിരോധിച്ചവനായിരിക്കണം, വശപ്പെട്ടവനായിരിക്കണം. മൃദുവായ സ്വഭാവം, വിനയത്തെ പ്രകാശിപ്പിക്കുന്നവനായിരിക്കണം. നിത്യശുദ്ധനായിരിക്കണം. ഒന്നുമില്ലാത്തവനായിരിക്കണം. മിതഭോജിയായിരിക്കണം. ഒരു നേരം പരം പകുതി വേറെ ഭക്ഷണം കഴിക്കുന്നവനായിരിക്കണം. ശാന്ത സ്വഭാവത്തോടു ഇരിക്കുന്നവനായിരിക്കണം. എപ്പോഴും തൻ്റെ നിഷ്ഠയിൽ സ്ഥിരനായിട്ടിരിക്കുന്നവനായിരിക്കണം. ഇങ്ങനെ ഒക്കെയുള്ള സ്വഭാവ ഗുണങ്ങളുള്ളവനാണ് ഉത്തമ ഭക്തൻ. ഭക്തന്റെ ലക്ഷണവും ഏത് തരത്തിലുള്ള ഭക്തരെയാണ് പ്രിയം എന്നൊക്കെ ഗീതയിൽ ഭക്തിയോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതിൻ്റെ ചുരുക്കമാണ് ഇവിടെ പറഞ്ഞത്. സത്യത്തെ ഒരിക്കൽ മറക്കാത്തവൻ, ഗംഭീരൻ, ധൈര്യവാൻ, ശോകം, മോഹം, വിശപ്പ്, ദാഹം, ജരാമൃത്യു എന്നീ ഷഡൂർമികൾ ബാധിക്കാത്തവൻ, അഭിമാനമില്ലാത്തവൻ, അന്യരുടെ മാനത്തെ കാക്കുന്നവൻ, എന്തിനും സമർത്ഥൻ, സ്നേഹനിധി, ഇങ്ങനെ എല്ലാമുള്ളയാളാണ് യഥാർത്ഥ ഭക്തൻ. മറ്റത് ഉത്തമഭക്തൻ, ഇത് യഥാർത്ഥ ഭക്തൻ. എന്നെ വേണ്ട പോലെ അറിഞ്ഞ് ഗുണദോഷ ചിന്തയെല്ലാം ഉപേക്ഷിച്ച് സർവധർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് ആരെന്നെ ഭജിക്കുന്നുവോ അവനാണ് ഉത്തമ ഭക്തൻ. ഞാൻ ആരാണ്, എന്തുമാത്രം വലിപ്പമുള്ളവനാണ് എന്നൊക്കെ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അന്യഭാവം വിട്ട് എല്ലാം ഞാനായി കണ്ട് ആരൊക്കെ എന്നെ ഭജിക്കുന്നുവോ അവരാണ് എൻ്റെ ഉത്തമ ഭക്തർ. ഇനി ഭക്തി എന്താണെന്ന് കേട്ടോളൂ. അപ്പൊ ഉത്തമൻ ആയിട്ടുള്ള ശ്രേഷ്ഠ ഭഗവാന് പ്രിയപ്പെട്ട ഭക്തരെയാണ് ഇവിടെ കൂടുതൽ വിശദീകരിക്കുന്നത്. പ്രാകൃത ഭക്തരെ പറ്റിയോ ഇല്ലേ അധമ ഭക്തരെ പറ്റിയോ ഒന്നും ഇവിടെ ഭഗവാൻ പറയുന്നത് തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അപ്പം നിർഭയത്വത്തോടുകൂടിയിരിക്കുന്നവനായിരിക്കും, ഗംഭീരഭാവത്തെ പ്രകടമാക്കുന്നവനായിരിക്കണം, എപ്പോഴും ധൈര്യം, നിർഭയത്വമുള്ള ആൾക്കാണ് ധൈര്യം ഉണ്ടാവൂ. പിന്നെ ശോകം, മോഹം, വിശപ്പ്, ദാഹം, ജരാമൃത്യു എന്നീ ഷഡ്യൂർമ്യങ്ങൾ ഈ താപത്രയങ്ങളൊന്നും ബാധിക്കാത്തവനായിരിക്കണം, അഭിമാനി അല്ലാത്തവനായിരിക്കണം, അന്യരുടെ മാനത്തെ കാക്കുന്നവനുമായിരിക്കണം, ഏത് കാര്യത്തിനും എപ്പോഴും സമർത്ഥനായിരിക്കുന്നവനായിരിക്കണം, എപ്പോഴും സ്നേഹനിധിയായിട്ട് വർത്തിക്കുന്നവനായിരിക്കണം. അവൻ എൻ്റെ യഥാർത്ഥ ഭക്തനാണ്, അഥവാ എൻ്റെ പ്രിയ ഭക്തനാണ്.
അതേപോലെ എന്നെ വേണ്ട പോലെ അറിഞ്ഞുകൊണ്ട് ഗുണദോഷ ചിന്തയെല്ലാം ഉപേക്ഷിച്ച് സർവധർമ്മങ്ങളും എന്നിൽ സമർപ്പിച്ച് ആരെന്നെ ഭജിക്കുന്നുവോ അവൻ ഉത്തമ ഭക്തൻ തന്നെയാണ്. എന്തുമാത്രം വലിപ്പമുള്ളവനാണ് എന്നൊക്കെ അറിഞ്ഞാലും ഇല്ലെങ്കിലും അന്യഭാവം വിട്ട് എല്ലാം ഞാനായി കണ്ട്, അഥവാ ഈശ്വരനായി കൊണ്ട് ആരൊക്കെ എന്നെ ഭജിക്കുന്നുവോ അവരാണ് എൻ്റെ ഉത്തമ ഭക്തൻ. ഇനി എൻ്റെ ഭക്തി എന്താണെന്ന് കേട്ടുകൊള്ളുക. എൻ്റെ സഗുണ രൂപങ്ങളെയും എൻ്റെ ഭക്തന്മാരെയും കാണുക, അർച്ചിക്കുക, ശുശ്രൂഷിക്കുക, സ്തുതിക്കുക, ഗുണകർമ്മങ്ങളെ വാഴ്ത്തുക, ഇതൊക്കെ ഭക്തി തന്നെയാണ്. അതായത് കീർത്തനീയമായിട്ടുള്ള കാര്യങ്ങൾ, ഭഗവാനെ എപ്പോഴും കീർത്തിക്കുക. ഇക്കരോഷി, യസ്നാശി, യജ്ജുഘോഷി, എന്ത് ചെയ്താലും വേണ്ടില്ല, എന്തൊക്കെ കേട്ടാലും പറഞ്ഞാലും ഭഗവാന്റെ ഗുണങ്ങളെ പ്രകീർത്തിക്കുകയും അത് അത്തരത്തിലുള്ള സജ്ജനങ്ങളെ കാണുകയും എൻ്റെ ഭക്തന്മാരെ ശുശ്രൂഷിക്കുകയും എന്നെ പൂജിക്കുകയും എൻ്റെ കഥകൾ കേൾക്കുകയും എന്നെ ധ്യാനിക്കുകയും എല്ലാം മനസ്സാം എന്നിൽ, എല്ലാം മനസ്സാൽ എന്നിൽ അർപ്പിക്കുകയും ദാസ്യഭാവത്തിൽ ആത്മസമർപ്പണം നടത്തുക, ഭജന കീർത്തനാലാപനങ്ങൾ കൊണ്ട് നൃത്ത താണ്ഡവാദി കൊണ്ടും ഉത്സവങ്ങൾ കൊണ്ടാടുക, ഇതൊക്കെ ഭക്തി തന്നെയാണ്. തീർത്ഥാടനം, വൈദിക താന്ത്രിക വ്രതാനുഷ്ഠാനങ്ങൾ, ക്ഷേത്രപ്രതിഷ്ഠ, സ്ഥാപനങ്ങൾ, അവയോടനുബന്ധിച്ച ഉദ്യാനോ ഉപവനാദി നിർമ്മാണം, ഒരുമിച്ച് ചേർന്നുള്ള ഈശ്വര കാര്യങ്ങൾ നിർവഹിക്കുക, ഇവയെല്ലാം ഭക്തി തന്നെയാണ്. മാനമോ ദംഭമോ കൂടാതെ ഇവയൊക്കെ നിർവഹിക്കണം. ചെയ്ത കാര്യം കൊട്ടിഘോഷിച്ച് അഹങ്കരിക്കാതിരിക്കണം. അവനവന് അത്യന്തം പ്രിയമായതൊക്കെ ഈശ്വരനായ എനിക്ക് അർപ്പിക്കണം. അങ്ങനെയായാൽ ഭക്തൻ അനന്ത ആനന്ദത്തിൽ മൂടിയവനായി തീരും. സൂര്യൻ, അഗ്നി, ബ്രഹ്മനിഷ്ഠനായിരിക്കുന്ന ബ്രാഹ്മണൻ, ഭൂമി, ആകാശം, വായു, ജലം എന്നീ പ്രപഞ്ച ദൃശ്യങ്ങളെ എല്ലാം തന്നെ ഞാനായിട്ട് കരുതി അവയിൽ പൂജ അർപ്പിക്കണം. ഇങ്ങനെ എല്ലാ കാഴ്ചകളിലും ക്ഷേത്രജ്ഞനായിട്ട് വർത്തിക്കുന്ന എന്നെ സമദർശന ബുദ്ധിയോടെ പൂജിക്കേണ്ടതാണ്. ഇഷ്ടദേവതാ ധ്യാനത്തിലൂടെയും എന്നെ പൂജിക്കാം. എൻ്റെ പൂജയായി കരുതി യജ്ഞാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതും സാമൂഹ്യ സേവനം നടത്തുന്നതും എൻ്റെ പൂജ തന്നെയാണ്. ഈ നിലയിലൊക്കെ എന്നെ പൂജിച്ചാൽ എൻ്റെ സ്മരണ വിട്ടു പോകാതെ നിലനിൽക്കും.
ആ സ്മരണ വിട്ടുപോകാത്ത സ്മരണയാണ് എന്നെ പറ്റിയുള്ള, ഈശ്വരനെ പറ്റിയുള്ള വിട്ടുപോകാത്ത സ്മരണയാണ് യഥാർത്ഥ ഭക്തി. സർവസംഗവും ഭക്തിയും അല്ലാതെ ഈശ്വരപ്രാപ്തിക്ക്, അതായത് ജ്ഞാനലാഭത്തിന് വേറെ ഉപായമൊന്നുമില്ല. ഉദ്ധവരെ, നിങ്ങളെൻ്റെ പ്രിയ സുഹൃത്താണ്. അതുകൊണ്ട് ഇനിയും അത്യന്ത രഹസ്യമായിരിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബദ്ധ മുക്ത ലക്ഷണത്തെ ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായേന മാർഗേണ മഹിമഗീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭോനിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.